ഈ വിഷയം വിവാദമാകുമ്പോൾ ഓടിയെത്തിയത് SDPIയുടെ പ്രാദേശിക നേതാക്കളാണ്. അപ്പം തന്നെ വ്യക്തമാണ്.
ഞാൻ മനസ്സിലാക്കുന്നത് ഈ കുട്ടിയെ ഒരു കരുവാക്കി എന്നുള്ളതാണ്.
അതെ,
കാരണം ആ കുട്ടിക്ക് അങ്ങനെ ഒരു പിടിവാശിയൊന്നും ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അരിയും കുന്തുരുക്കവും ഒക്കെ കാത്തുവച്ചട, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, നിന്റെ കാലന്മാർ കാലന്മാർ എന്ന മുദ്രാവാക്യം ഒരു കുട്ടിയെ കൊണ്ടാണ് വിളിപ്പിച്ചത്.
വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെ കാലം മാറും.
അപ്പോൾ നോക്കൂ, ഇവിടെയും ഒരു പെൺകുട്ടിയെയാണ് കരുവാക്കിയിരിക്കുന്നത്. കുഞ്ഞുങ്ങളിൽ വർഗീയ വിദ്വേഷം അല്ലെങ്കിൽ മതഭ്രാന്ത് അത് അടിച്ചേൽപ്പിക്കുന്ന ഒരു സമീപനമാണ് SDPI പോലുള്ള വർഗീയ സംഘടനകൾ, ദേശവിരുദ്ധ സംഘടനകൾ ഇപ്പോൾ അനുവർത്തിച്ചു പോരുന്നത്. 2047 ഇസ്ലാമിക് സ്റ്റേറ്റ്, അതാണല്ലോ അവരുടെ അജണ്ട. നമ്മുടെ Kerala ത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മന്ത്രി vsivankutty ഈ സ്കൂളിന് ഫത്വ പുറപ്പെടുവിച്ചു എന്നുള്ളതാണ്.
ഹലാൽ വിഷയം ശക്തമായ സമയത്ത് മുഖ്യമന്ത്രി നേരിട്ടെത്തിയാണ് അതിന് പ്രതിരോധം തീർത്തത്. SDPI എന്ന ഒരു വാക്കുപോലും മിണ്ടാൻ അയാൾക്ക് മുട്ടുവിറക്കിയായിരുന്നു.
ഇതൊരു മന്ത്രിയാണോ മുക്രിയാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
കാരണം ഒരു വിഷയം അത് സമാധാനമായി പരിഹരിക്കപ്പെട്ടു എന്ന് അറിഞ്ഞിട്ടും അത് വീണ്ടും കുത്തിയിളക്കാനുള്ള ശ്രമം സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നത്.
അപ്പോൾ സ്വാഭാവികമായി അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയാണെങ്കിൽ ഒരുപക്ഷേ മന്ത്രിസ്ഥാനം രാജിവെച്ച് പുറത്തു പോകേണ്ടി വരും. നമ്മുടെ ആരിഫ് ഹുസൈൻ, ഡോക്ടർ ആരിഫ് ഹുസൈൻ കൃത്യമായിട്ട് പറഞ്ഞത് ഒരു അപ്പിക്കുപ്പായ എന്നുള്ള രീതിയിലാണ് പുള്ളി അവതരിപ്പിച്ചത്. മാത്രമല്ല, സൗദി ഉൾപ്പെടെയുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ പോലും ഇത് അനുവർത്തിക്കുന്നില്ല, ആരും hijab ധരിക്കുന്നില്ല.
അതെ,
ഈ ഇസ്ലാമിക വൽക്കരണം നടക്കുന്നു. നമ്മുടെ ദേശ സുരക്ഷ തന്നെ അപകടത്തിൽ ആക്കുകയാണ് ഇത്തരം സംഘടനകൾ. അതുകൊണ്ട് ഇവരുടെ അജണ്ട, ദേശവിരുദ്ധ അജണ്ട, ആ സ്കൂളിൽ ഒരു muslim കുട്ടി മാത്രമല്ല, പെൺകുട്ടി മാത്രമല്ല പഠിക്കുന്നത്. ആ സ്കൂളിൽ ഏകദേശം 100-ൽ പരം പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട്.
ആളുകളാണ്.
അവർക്ക് വലിയൊരു സല്യൂട്ട് കൊടുക്കണം.
കറക്റ്റ് കറക്റ്റ്
കാരണം അവർ മനസ്സിലാക്കുന്നു, അവർ ഇതിന് പിന്നിലുള്ള അപകടം തിരിച്ചറിയുന്നു. അവിടെയാണ് വളരെ സംയോജിതമായി ആ ഒരു സമൂഹം ഇടപെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ കുട്ടിയുടെ ഒഴിച്ചുള്ള ബാക്കി ഈ muslim വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥിനികളുടെ പാരൻസിന് വലിയൊരു സല്യൂട്ട്.
അല്ലേട്ടാ, ഇസ്ലാമിക് സ്റ്റേറ്റ് ലോകമെമ്പാടും ഇത് സ്ഥാപിക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി Kerala ത്തിലും പ്രവർത്തനം സജീവമാണ്. ഇത് നമ്മൾ തന്നെ നേരിട്ട് നേരത്തെയൊക്കെ പലതവണ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ വർഷം നിസ്കാര മുറി വേണം എന്നുള്ളൊരു വാശിയായിരുന്നു.
തീർച്ചയായും
അതിനുശേഷം ഇന്ന് അത് hijab വേണം എന്നുള്ള നേരത്തെ തന്നെ ഉടലെടുത്ത ആ ഒരു അജണ്ട അത് വീണ്ടും Kerala ത്തിലെ സ്കൂളുകളിൽ വീണ്ടും പൊടിതട്ടി എടുത്തിരിക്കുകയാണ്. ഈ വിഷയം വിവാദമാകുമ്പോൾ ഓടിയെത്തിയത് SDPIയുടെ പ്രാദേശിക നേതാക്കളാണ്. അപ്പം തന്നെ വ്യക്തമാണ് ഇതിന്റെ പിന്നിൽ അജണ്ട എത്രത്തോളം ഉണ്ട്. പക്ഷെ പ്രശ്നം ഇത് രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നു എന്നത് തന്നെയാണ്. ഇപ്പോൾ നേരത്തെ ഹലാൽ വിഷയത്തിൽ ജെൻഡർ യൂണിഫോം, ജെൻഡർ ന്യൂട്രാലിറ്റി യൂണിഫോം വിഷയത്തിലൊക്കെ CPM പറന്നെത്തിക്കൊണ്ട് ഒരു സംരക്ഷകരാവുക, ന്യൂനപക്ഷ സംരക്ഷകരാവുക. ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി മാത്രം ഒരു സംരക്ഷണം ഒരുക്കുക. ഇവിടെ അത് സംഭവിക്കുന്നു. പക്ഷെ ഇവിടെ കുറച്ച് ലേറ്റ് ആയിപ്പോയി അല്ലേ ഏട്ടാ?
അതെ, ഇതിൽ പള്ളുരുത്തി സെയിൻറ്റ് റീത്താസ് സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനി hijab ധരിച്ച് വന്നതാണല്ലോ വിഷയമായിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്കൂൾ അധികൃതർ അതിലിടപെട്ടു. അവർ പറയുന്നു യൂണിഫോം ഉണ്ടല്ലോ, അപ്പോൾ ആ യൂണിഫോം സ്കൂളിന് ചില നിയമാവലിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് അനുസരിച്ച് യൂണിഫോം മാത്രമേ പാടുള്ളൂ, hijab ശിരോവസ്ത്രം പാടില്ല എന്നൊരു സ്റ്റാൻഡിലെത്തുന്നു, ഒരു നിലപാടിൽ എത്തുന്നു. അപ്പോൾ അതനുസരിക്കാൻ ഈ കുട്ടിക്ക് പറ്റില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഈ കുട്ടിയെ ഒരു കരുവാക്കി എന്നുള്ളതാണ്.
അതെ,
കാരണം ആ കുട്ടിക്ക് അങ്ങനെ ഒരു പിടിവാശിയൊന്നും ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ മാതാപിതാക്കൾക്ക് വലിയ പിടിവാശി, അവർക്ക് മകള് hijab ധരിച്ച് സ്കൂളിൽ പോവണം, അതിന് അനുമതി ലഭിക്കണം, ആ ഒരു വാശി. അവരത് സ്കൂൾ അധികൃതരെടുത്ത് പറയുന്നു. പിന്നീട് അതൊരു വിഷയമായിട്ട് മാറുന്നു. അവിടെ SDPI ഇടപെടുന്നു. അവിടെ സ്കൂൾ അസംബ്ലി ചേരുന്നതിന് തൊട്ടു മുമ്പാണ് ഇവർ വന്ന് ബഹളം വെക്കുന്നത്. അപ്പോൾ ഈ പ്രീ-KGയിലെ കുട്ടികളൊക്കെ ഭയവിഹ്വലരായി. അപ്പോൾ അതിനെ തുടർന്ന് മൊത്തത്തിൽ സമാധാനപരമായിട്ട് വളരെ നല്ലൊരു അന്തരീക്ഷത്തിൽ പ്രവർത്തിച്ചിരുന്ന ആ സ്കൂളിൽ ഇങ്ങനെയുള്ള ചില ഛിദ്രശക്തികൾ കടന്നു കയറുന്നു. അതിനെ തുടർന്ന് 2 ദിവസം സ്കൂള് അടച്ചിടാൻ മാനേജ്മെൻറ്റ് നിർബന്ധിതമാവുന്നു എന്നുള്ളതാണ്. ശ്യാമ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ നമുക്കറിയാം, ആലപ്പുഴയിൽ പണ്ട് അരിയും കുന്തുരുക്കവും ഒക്കെ കാത്തുവച്ചട വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, അതിൻ്റെ കാലന്മാർ കാലന്മാർ എന്ന മുദ്രാവാക്യം ഒരു കുട്ടിയെ കൊണ്ടാണ് വിളിപ്പിച്ചത്.
വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെ കാലം മാറും.
ഇപ്പോൾ നോക്കൂ, ഇവിടെയും ഒരു പെൺകുട്ടിയെയാണ് കരുവാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നോക്കൂ, ഈ കുഞ്ഞുങ്ങളിൽ വർഗീയ വിദ്വേഷം അല്ലെങ്കിൽ മതഭ്രാന്ത് അത് അടിച്ചേൽപ്പിക്കുന്ന ഒരു സമീപനമാണ് SDPI പോലുള്ള വർഗീയ സംഘടനകൾ, ദേശവിരുദ്ധ സംഘടനകൾ ഇപ്പോൾ അനുവർത്തിച്ചു പോരുന്നത്. അങ്ങനെ ഒരു സമീപനം, കാരണം പെട്ടെന്ന് മനസ്സിലാവില്ല, ഒന്ന് പൊതിഞ്ഞ് അവരുടെ അജണ്ട നടപ്പിലാക്കുക എന്നുള്ളതാണ്. ഇവിടെ തന്നെ നമുക്കറിയാം, ഹൈക്കോടതിയുടെ ഒരു ജഡ്ജ്മെൻറ്റ് ഉണ്ട് 2018 Fathima Tasneem versus state of Kerala എന്നുള്ളത്. അതിൽ ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് കൃത്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അതൊന്ന് വായിക്കാം. അതിൽ in such view of the matter, I am of the considered view that the petitioners cannot seek imposition of their individual right as against the larger right of the institution. അതായത് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, ഇപ്പം ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്, ചില മൗലികാവകാശങ്ങളൊക്കെയുണ്ട്, വസ്ത്രസ്വാതന്ത്ര്യമൊക്കെ തരുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇങ്ങനെയുള്ളൊരു കോണ്ടെക്സ്റ്റിൽ ഒരു കുട്ടിക്ക് മാത്രമാണ് hijab ധരിക്കണമെന്ന് ആഗ്രഹം, വാശി, താല്പര്യം. പക്ഷേ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ, ഇവിടെ വിദ്യാലയമാണ്, ആ വിദ്യാലയത്തിൻ്റെ ഒരു ലാർജ് ഇൻട്രസ്റ്റ് അനുസരിച്ച് മാത്രമേ ഏത് വ്യക്തിക്കും പെരുമാറാൻ പറ്റൂ എന്ന് കൃത്യമായിട്ട് പറയുന്നു. It is for the institution to decide whether the petitioners can be permitted to attend the classes with the head scarf and full sleeve shirt. It is purely within the domain of the institution to decide on the same. The court cannot even direct the institution to consider such a request. അതായത് ഈ കുട്ടിയുടെ അപേക്ഷ അത് പരിഗണിക്കണമെന്ന് പോലും പറയാൻ കോടതിക്ക് സാധിക്കില്ല എന്നാണ് ഡിസ്മിസ് ചെയ്യായിരുന്നു.
ഡിസ്മിസ് ചെയ്യായിരുന്നു.
മുഹമ്മദ് മുഷ്താഖ് കൃത്യമായിട്ടുള്ള ഒരു നിലപാടെടുത്തു. അപ്പോൾ അവിടെയും ഒന്നും പറയാൻ പറ്റില്ല, കാരണം ജഡ്ജി തന്നെ ഒരു muslim ആണ്. ഒരു
അല്ലെങ്കിൽ ഹൈക്കോടതിക്ക് നേരെ ഒരു മാർച്ചൊക്കെ നടത്തി പോലീസിന്റെ മേലെ മറ്റേ വാഹനത്തിന് മേലെ കയറി തുള്ളുകയൊക്കെ ചെയ്യായിരുന്നു.
മാർച്ച് നടത്തുക, കാരണം യെസ്, നമ്മൾ നേരത്തെ അതൊക്കെ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ 2018 ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ട്. 2018 ജഡ്ജ്മെൻറ്റ് മാത്രം, അതിനുശേഷവും സമാനമായിട്ടുള്ള രീതിയിൽ ഒരു പെൺകുട്ടി കോടതിയെ സമീപിച്ചു. അന്നും ഈ ജഡ്ജ്മെൻറ്റ് ഉദാഹരിച്ചുകൊണ്ടാണ് കോടതി പറഞ്ഞത് അങ്ങനെ ഒരു സ്വാതന്ത്ര്യം അനുവദിക്കാൻ പറ്റില്ല, കാരണം യൂണിഫോം ധരിക്കണം, അത് സ്കൂൾ പറയുന്നത് പോലെ തന്നെ ഏത് വിദ്യാർത്ഥിയും അതനുസരിക്കാൻ ബാധ്യസ്ഥനാണ് എന്ന് കൃത്യമായിട്ടുള്ള വിധി ഉണ്ട് എന്നിരിക്കെയാണ് ഇവിടെ ഇങ്ങനെയൊരു മൂവ് നടത്തിയിരിക്കുന്നത് SDPI. അപ്പോൾ ശ്യാമ നേരത്തെ പറഞ്ഞ പോലെ 2047 ഇസ്ലാമിക് സ്റ്റേറ്റ്, അതാണല്ലോ അവരുടെ അജണ്ട. അപ്പോൾ അത് പടിപടിയായി Kerala ത്തിൽ ഇങ്ങനെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക, അതാണല്ലോ നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കണ്ടുവരുന്നത്.
കോതമംഗലത്ത് കണ്ടു, എല്ലാ സ്കൂളുകളിലും ഇത് തന്നെയാണ് സ്ഥിതി.
നിരവധി നിരവധി ഉദാഹരണങ്ങളുണ്ട് നമ്മുടെ മുമ്പിൽ.
അതെ,
അപ്പം അതിനെ വളരെ ഗൗരവത്തോടെ ആണ് ഭരണകൂടം നോക്കിക്കാണേണ്ടത്. പക്ഷെ ഇവിടെ നോക്കൂ, നമ്മുടെ Kerala ത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മന്ത്രി vsivankutty ഈ സ്കൂളിന് ഫത്വ പുറപ്പെടുവിച്ചു എന്നുള്ളതാണ്. നോക്കൂ, അത് ഒരു ചെറിയ കാര്യമല്ല. അതിനുശേഷം ഇത്രയും ഒരു വിവാദം ഉണ്ടായതിനു ശേഷം സ്കൂൾ അധികൃതർ, പ്രിൻസിപ്പൾ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഈ SDPI പ്രചരിപ്പിച്ച എന്താ, ഈ hijab ഇട്ട് വന്ന കുട്ടിയെ പുറത്ത് നിർത്തി, ബാത്റൂമിൻ്റെ മുന്നിൽ നിർത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. അപ്പം അതൊന്നുമില്ല, അവർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കുട്ടിയെ. അതിനുശേഷം മാതാപിതാക്കളെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു ഈ വിവാദത്തിന് ശേഷം. അപ്പോൾ അവർ പറഞ്ഞു, ഇനി ഞങ്ങൾ സ്കൂളിൻ്റെ നിയമാവലി അനുസരിച്ച് മുന്നോട്ട് പോയിക്കൊള്ളാം, ഞങ്ങളുടെ കുട്ടിക്ക് hijab ധരിക്കണ്ട എന്ന് പറഞ്ഞ ആ പ്രശ്നം രമ്യമായി അവിടെ പിന്നെ പരിഹരിച്ചതാണ്. അവിടെയാണ് വൈകുന്നേരം ആകുമ്പോഴേക്ക്, ഇന്നലെ വൈകുന്നേരം ആകുമ്പോഴേക്ക് vsivankutty
എന്റെ നമ്മളെ ഔട്ട്സ്പോക്കണെ പോലെയുള്ള ചില ട്രോൾ പേജുകൾ പറഞ്ഞത് ഭക്ഷണം കഴിച്ച് ഉറങ്ങിപ്പോയതായിരുന്നു, ഈ സമവായ ആയതൊന്നും മന്ത്രി അപ്പൂപ്പൻ അറിഞ്ഞില്ല.
പുള്ളി അറിഞ്ഞില്ല.
അപ്പോ എഴുന്നേറ്റ് വന്ന് ചാടിക്കേറി ഈ വിഷയം ഒന്ന് ഗംഭീരാക്കി ഉണർത്താം എന്ന് വിചാരിച്ചു കാണും.
അതെ, അല്ല, ഒരു PR ടീമുണ്ടല്ലോ. പിന്നെ അയാൾക്ക് വളരെ ശക്തമായിട്ടുള്ളൊരു PR ടീമുണ്ട്. അപ്പോൾ അവരൊന്നും നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ല. പ്രത്യേകിച്ച് ഇതൊരു സെൻസിറ്റീവ് ഇഷ്യൂ ആണ്. അപ്പോൾ കൃത്യമായിട്ട് മന്ത്രിയെ ധരിപ്പിക്കണം. മന്ത്രി നേരിട്ട് ചെയ്യുന്നതായിരിക്കില്ല ഇത്, കാരണം ആ ഒരു പരിജ്ഞാനം, കമ്പ്യൂട്ടർ സാക്ഷരത അദ്ദേഹത്തിനുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്.
പക്ഷേ ഏറ്റവും ചുരുങ്ങിയ പക്ഷം അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിക്കുന്നവരെങ്കിലും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടതല്ലേ?
അല്ലേട്ടാ, എനിക്ക് അവിടെ രണ്ട് പ്രധാനപ്പെട്ട ഒരു ചോദ്യമുള്ള അല്ലേട്ടാ, സംശയം കൂടിയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, ഹലാൽ വിഷയം ശക്തമായ സമയത്ത് മുഖ്യമന്ത്രി നേരിട്ടെത്തിയാണ് അതിന് പ്രതിരോധം തീർത്തത്. അന്ന് നമ്മളൊക്കെ കണ്ടതാണ്.
അതെ അതെ അതാ
നമ്മൾ ആ വിഷയം വിശദമായി അല്ലേട്ടൻ ഉൾപ്പെടെ അത് ഡിബേറ്റ് വിഷയമാക്കുകയും ചെയ്തതാണ്.
അതെ.
രണ്ടാമത്തെ കാര്യം ജെൻഡർ ന്യൂട്രാലിറ്റി വിഷയമാണ്. അതൊരു പുരോഗമന സർക്കാർ എങ്ങനെ പുറകോട്ട് പോയി, muslim സംഘടനകൾ, തീവ്ര muslim സംഘടനകൾ ആക്രോശിച്ചപ്പോ മുട്ടുകുത്തേണ്ട ഒരു സാഹചര്യം വന്നു. മൂന്ന്, ഒരു പരസ്യമായൊരു വേദിയിൽ വെച്ച് ഒരു 15 വയസ്സുകാരി സമ്മാനം വാങ്ങാൻ, ആ കുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു നേട്ടം അത് ആഘോഷിക്കാൻ വേണ്ടി ആ കുട്ടി സ്റ്റേജിലേക്ക് വന്നപ്പോ ഒരു മതപുരോഹിതൻ അട്ടഹസിച്ചുകൊണ്ട് ആ കുട്ടിക്ക് സമസ്തയുടെ അത് നമ്മൾ കണ്ടാണ്.
ആ സമസ്തയുടെ
അങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ ഈ സർക്കാരുകളും രാഷ്ട്രീയ പാർട്ടികളും എങ്ങനെയാണ് നിലപാടെടുത്തതെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ വിഷയത്തിൽ തന്നെ ഇന്നലെ ഹൈബി ഈഡൻ ഈ വിഷയം ഒത്തുതീർപ്പ് നടത്തിയപ്പോൾ പറഞ്ഞത് എന്താ?
യെസ്
SDPI എന്ന ഒരു വാക്ക് പോലും മിണ്ടാൻ അയാൾക്ക് മുട്ടുവിറക്കിയായിരുന്നു.
പറഞ്ഞു.
അപ്പൊ ഈ രീതിയിലാണോ കാര്യങ്ങൾ നോക്കിക്കാണേണ്ടതും ഇങ്ങനെയാണോ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാവേണ്ടതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ഈ വിഷയത്തിൽ CPM-ഉം അതായത് ഇടതുപക്ഷവും അതുപോലെ കോൺഗ്രസും UDF-ഉം ഒരേ തൂവൽ പക്ഷികളാണ് അല്ലേ? ഇപ്പോൾ ഹൈബി ഈഡൻ പ്രസംഗിച്ച സമയത്ത് മാധ്യമപ്രവർത്തകരോട് ഈ കാര്യങ്ങൾ വിശദീകരിച്ച സമയത്ത് ശ്യാം നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ SDPI എന്നൊരു പേര് പോലും പറഞ്ഞില്ല. SDPI എന്ന തീവ്രവാദ സംഘടനയാണ് ഇതിന് പിന്നിൽ. ഈ പെൺകുട്ടിക്കും പെൺകുട്ടിയുടെ കുടുംബത്തിനും പിറകിൽ പ്രവർത്തിച്ച ശക്തി എന്ന് പറയുന്നത് SDPI ആണ്. പക്ഷേ SDPIയുടെ പേര് പോലും പറഞ്ഞില്ല. അവിടെ RSSനെയും BJPയെയും തീവ്രവാദ ശക്തികൾ എന്ന രീതിയിലാണ് ആ ഹൈബി ഈഡൻ അവതരിപ്പിച്ചത്.
അതൊരു സേഫ് കളിയാണല്ലോ.
നോക്കൂ, അപ്പോൾ ഇവർക്ക് ന്യൂനപക്ഷ വോട്ട്, ആ ന്യൂനപക്ഷ വോട്ട് ബാങ്ക്, അതാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വിഷയം. പക്ഷേ അവിടെ നോക്കൂ, ഇത് ന്യൂനപക്ഷം നടത്തുന്ന ക്രിസ്ത്യൻ സ്ഥാപനമാണ്, ന്യൂനപക്ഷം നടത്തുന്ന ഒരു വിദ്യാലയമാണ് അല്ലേ?
ക്രിസ്ത്യൻ സ്ഥാപനമാണ്
അപ്പം നമുക്ക് muslim വോട്ടുകൾ മാത്രം മതി. ഈ സംഭവം തന്നെയാണല്ലോ നേരത്തെയും, അതായത് നമ്മുടെ കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സമയത്ത് ഛത്തീസ്ഗഡിൽ ഓടിയെത്തിയ ആളുകളെയൊന്നും കണ്ടില്ലല്ലോ.
ജോൺ ബ്രിട്ടാസ്, ഒരുപാട് പേരുണ്ട്.
ജോൺ ബ്രിട്ടാസ് അവരെന്തുകൊണ്ടാണ് ഈ സ്കൂളിൽ പോവാതിരുന്നത്? അപ്പോൾ ഇവരുടെ അജണ്ട വളരെ വ്യക്തമാണ്. മാത്രമല്ല ശ്യാം, നേരത്തെ ഈ vsivankutty Facebook പോസ്റ്റിൽ കൃത്യമായിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് മതേതരത്വം എന്ന് എടുത്തു പറയുന്നുണ്ട്. മതേതരത്വം സംരക്ഷിക്കപ്പെടണം, മതേതരമായിട്ട് ചിന്തിക്കണം എന്നൊക്കെ പറയുന്നു. ഫേസ്ബുക്കിനകത്തിരുന്നു കൊണ്ട് മതേതരത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ഫേസ്ബുക്കിന് പുറത്ത് ഇറങ്ങി ഒരു മതത്തിൻ്റെ വക്താവായിട്ട് ഇയാൾ സംസാരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നോക്കൂ, ഇതൊരു മന്ത്രിയാണോ മുക്രിയാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അല്ല, കാരണം അവരുടെ പക്ഷം പിടിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ആ പ്രശ്നം സെറ്റിൽ ചെയ്തിടത്ത് നിന്ന് വീണ്ടും ആളിക്കത്തിക്കാൻ മന്ത്രി ശ്രമിക്കുന്നു. മന്ത്രിക്കെതിരെ കോടതിയെ സമീപിക്കുകയാണെങ്കിൽ
അല്ല, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഒരു വിഷയം അത് സമാധാനമായി പരിഹരിക്കപ്പെട്ടു എന്ന് അറിഞ്ഞിട്ടും അത് വീണ്ടും കുത്തിയിളക്കാനുള്ള ശ്രമം സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നത് എത്രത്തോളം ഗൗരവമുള്ളൊരു വിഷയം.
അതാണ് കോടതി ആരെങ്കിലും സമീപിക്കുകയാണെങ്കിൽ ഇവരൊക്കെ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തതാണല്ലോ, അല്ലേ? ഒരു തരത്തിലുള്ള പക്ഷപാതവും കാണിക്കില്ല എന്ന് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്യുന്ന അധികാരത്തിലെത്തിയവരാണല്ലോ ഈ മന്ത്രിമാരൊക്കെ. അപ്പോൾ സ്വാഭാവികമായി ഇവിടെ ഒരു മതത്തിൻ്റെ പക്ഷം പിടിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായി അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയാണെങ്കിൽ ഒരു പക്ഷേ മന്ത്രിസ്ഥാനം രാജിവെച്ച് പുറത്തു പോകേണ്ടി വരും. അങ്ങനെയുള്ളൊരു ഇഷ്യൂ ആണ്, വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. അപ്പോൾ സ്വാഭാവികമായി ഇവരുടെ കൃത്യമായിട്ടുള്ള അജണ്ട നമുക്ക് ബോധ്യപ്പെട്ടു ഈ ഒരു വിവാദത്തിലൂടെ. അതായത് നമുക്ക് ന്യൂനപക്ഷ വോട്ടുകൾ, അത് muslim വോട്ടുകൾ മാത്രം മതി എന്ന് അടിവരയിട്ട് പറയുന്ന ഒരു സമീപനം പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി. ഇന്ന് അദ്ദേഹം പിന്നെയും യു ടേൺ അടിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ, അവിടെ സമവായമാണെങ്കിൽ എന്നാ പിന്നെ അങ്ങനെയൊക്കെ നടക്കട്ടെ.
അങ്ങനെ അങ്ങ് നടക്കട്ടെ എന്നുള്ളതാണ്. അപ്പോൾ പക്ഷേ അവിടെ വേറൊരു പ്രശ്നം വന്നു. ഇപ്പോൾ SDPI അവർ രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ പറയുന്നത്, മന്ത്രി ഇന്നലെ Facebook പോസ്റ്റിലൂടെ അവതരിപ്പിച്ച കാര്യമുണ്ടല്ലോ, അത് സർക്കാർ ഒരു സർക്കുലറായിട്ട് ഇറക്കട്ടെ, hijab ധരിക്കാൻ അനുമതി, അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ധരിച്ചു വരട്ടെ, എന്തുകൊണ്ട് സർക്കാർ അങ്ങനെ ഒരു സർക്കുലർ പുറപ്പെടുവിക്കുന്നില്ല എന്ന് പറഞ്ഞ് SDPI നേതൃത്വം ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്.
അല്ല, അവിടെ ഒരു പ്രശ്നമുണ്ട് അന്നേട്ടാ. hijab എന്നത് ഒരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണോ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതി 2022 വിശദമായി ഇഴ കീറി മുറിച്ച് പരിശോധിച്ചതാണ്.
അതെ, അതിൽ വരുന്നില്ല.
അങ്ങനെയല്ല. അതെ
അതായത് മതപരമായിട്ടുള്ള ഒരു അനിവാര്യതയല്ല മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഇത് മതപരമായിട്ടുള്ള ഒരു അനിവാര്യതയല്ല. hijab പണ്ട് കാലത്ത് എപ്പോഴോ, കഴിഞ്ഞ ദിവസം നമ്മുടെ ഡിബേറ്റിൽ തന്നെ ഇതേക്കുറിച്ച് സംസാരിച്ച നമ്മുടെ ആരിഫ് ഹുസൈൻ, ഡോക്ടർ ആരിഫ് ഹുസൈൻ കൃത്യമായിട്ട് പറഞ്ഞത് ഒരു അപ്പിക്കുപ്പായ എന്നുള്ള രീതിയിലാണ് പുള്ളി അവതരിപ്പിച്ചത്. കാരണം അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ആ സ്ത്രീകൾ പുറത്തു പോകുന്ന സമയത്ത് അവരെ കാണരുത്, ആ ഒരു കോണ്ടെക്സ്റ്റിൽ ആണ് ഇങ്ങനെ ഒരു ശിരോവസ്ത്രം വരുന്നത്. ഇപ്പോൾ അതിനൊരു പ്രസക്തിയില്ല. മാത്രമല്ല സൗദി ഉൾപ്പെടെയുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ പോലും ഇത് അനുവർത്തിക്കുന്നില്ല, ആരും hijab ധരിക്കുന്നില്ല.
അതെ,
അവിടെയാണ് മന്ത്രിക്ക് നിർബന്ധം. ഇപ്പോൾ കുട്ടി hijab ധരിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, കുട്ടിയെ കൊണ്ട് എങ്ങനെയെങ്കിലും ധരിപ്പിക്കണം, അല്ലെങ്കിൽ മാതാപിതാക്കൾ വീണ്ടും അവരുടെ പിടിവാശിയെ മുന്നോട്ട് പോകണം എന്നൊരു സമീപനം ഉണ്ടാകുന്നത് Kerala ത്തിലെ പൊതുവിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്നാണ്. അതാണ് നമ്മൾ ഏറ്റവും ഗൗരവത്തോടെ കാണേണ്ടത്. മാത്രമല്ല, നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ കോൺഗ്രസിൻ്റെ ഈ വിഷയത്തിലുള്ള സമീപനം, അവർ RSSനെയും BJPയും കടന്നാക്രമിക്കുന്നു. പക്ഷേ SDPI, ഇതിനെല്ലാം കാരണഭൂതരായിട്ടുള്ള SDPIയെ വിമർശിക്കുന്നില്ല, പേര് പോലും പരാമർശിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു പശ്ചാത്തലത്തിൽ വളരെ ഗൗരവത്തോടെ നമ്മൾ കാണേണ്ടത്, കാരണം ഈ ഇസ്ലാമിക വൽക്കരണം നടക്കുന്നു. ഇസ്ലാമിക വൽക്കരണം അത് ഏതൊക്കെ തലങ്ങളിൽ അത് എങ്ങനെ സന്നിവേശിപ്പിക്കാം എന്നതിൽ കൃത്യമായിട്ടുള്ള പരീക്ഷണം നടത്തുകയാണ് SDPI പോലുള്ള സംഘടനകൾ. ഇപ്പോൾ PFI ആയിരുന്നു നേരത്തെ ഇത്തരം മുദ്രാവാക്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. PFI നിരോധിത സംഘടനയായി മാറി. പക്ഷേ PFI ഏത് ദൗത്യമാണോ ഏറ്റെടുത്തത് അത് SDPI അവരത് ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദേശ സുരക്ഷ തന്നെ അപകടത്തിൽ ആക്കുകയാണ് ഇത്തരം സംഘടനകൾ. അതുകൊണ്ട് ഇവരുടെ അജണ്ട, ദേശവിരുദ്ധ അജണ്ട തിരിച്ചറിയണം എന്നുള്ളതാണ് SDPIക്കാരെ ഇപ്പോൾ അലട്ടുന്നത് എന്താണെന്ന് ഞാൻ അനുമാനിക്കുന്നത്. അതായത് ആ സ്കൂളിൽ ഒരു muslim കുട്ടി മാത്രമല്ല, പെൺകുട്ടി മാത്രമല്ല പഠിക്കുന്നത്. ആ സ്കൂളിൽ ഏകദേശം 100-ൽ പരം പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട്. 600ഓളം വിദ്യാർത്ഥികളുള്ള ഒരു സ്കൂളാണ് അത്, പള്ളുരുത്തിയിലെ സ്കൂള്. അവിടെ 100-110ഓളം muslim വിദ്യാർത്ഥിനികൾ പഠിക്കുന്നുണ്ട്. അവർക്കാർക്കും ഈ നിർബന്ധമില്ല, അവർക്ക് hijab ധരിച്ചു വരണം എന്ന് ഒരു താല്പര്യമില്ല.
അതായത് ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങൾക്കിടയിലും ഇവരുടെ ഈ വർഗീയ വിഷയം പോയിട്ടില്ല.
യെസ്, മാത്രമല്ല പള്ളുരുത്തി പോലുള്ള ഒരു മേഖലയിൽ muslim ഭൂരിപക്ഷ പ്രദേശം കൂടിയാണ് അത്. അപ്പോൾ ഇവരെ അവതരിപ്പിക്കാൻ നോക്കിയത്, അതായത് hijab കണ്ട് മറ്റ് കുട്ടികൾ ഭയന്നു, ആ രീതിയിൽ സ്കൂൾ അധികൃതർ അതിനെ അങ്ങനെ അതിനൊരു തലം കൊടുത്തു, ആ രീതിയിൽ ചിത്രീകരിക്കാൻ നോക്കി എന്ന രീതിയിലൊക്കെയുള്ള പ്രചരണമാണ് നടത്തുന്നത്. പക്ഷേ SDPI ഇപ്പോൾ അലട്ടുന്നത്, അതായത് അവരുടെ അജണ്ട ഈ muslim വിദ്യാർത്ഥികളുടെ കുടുംബങ്ങൾ ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം, ഈ ഭൂരിപക്ഷം muslim പാരൻസിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികൾക്ക് സമാധാനപരമായിട്ട് പഠിക്കണം, ആ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടായിരിക്കണം. മാത്രമല്ല ഏകത, യൂണിഫോമിറ്റി, ഇതിനെക്കുറിച്ചൊക്കെ അവർക്ക് നല്ല ബോധം ഉണ്ട്. ആ മാതാപിതാക്കൾ, മറ്റു മാതാപിതാക്കളും ഒരുപക്ഷെ ഇതിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് അവരും അത് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നത്?
അല്ല, ഒരുപക്ഷെ SDPI ആഗ്രഹിച്ചത് അങ്ങനെ ഒരു കമ്മ്യൂണൽ ഇഷ്യൂ ഉണ്ടാവാനായിരിക്കും ആഗ്രഹിച്ചത്.
തീർച്ചയായും തീർച്ചയായും
അപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ ജാഗ്രത പാലിച്ചത് muslim കമ്മ്യൂണിറ്റിയിലെ തന്നെ മതേതര കാഴ്ചപ്പാടുള്ള ആളുകളാണ്.
ആണ്. അതുകൊണ്ട് അവർക്ക് വലിയൊരു സല്യൂട്ട് കൊടുക്കണം.
കറക്റ്റ്.
കാരണം അവർ മനസ്സിലാക്കുന്നു, അവർ ഇതിന് പിന്നിലുള്ള അപകടം തിരിച്ചറിയുന്നു. അവിടെയാണ് വളരെ സംയോജിതമായി ആ ഒരു സമൂഹം ഇടപെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ കുട്ടിയുടെ ഒഴിച്ചുള്ള ബാക്കി ഈ muslim വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥിനികളുടെ പാരൻസിന് വലിയൊരു സല്യൂട്ട് നൽകുകയാണ്. കാരണം അവരും ഈ വിഷയം ഏറ്റെടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ വർഗീയ കലാപം ഉണ്ടായേനെ, അല്ലേ? ഇത് കാരണം കാത്തിരിക്കുകയാണ് ഒരവസരം.
അതിൽ മാത്രമല്ല വേറൊരു കാര്യം കൂടി ഉണ്ട് അല്ലേട്ടാ. കാരണം SDPI പോലെയുള്ള പോപ്പുലർ ഫ്രണ്ടിനെ പോലെയുള്ള മനസ്സിൽ പോപ്പുലർ ഫ്രണ്ട് ആശയങ്ങൾ പേറുന്ന ആളുകൾ ഉന്നയിക്കുന്ന ഇത്തരം വർഗീയ അജണ്ടകൾ അത് ഇവിടെ വിജയിക്കുന്നില്ല ഒരു പരിധിവരെ എന്നൊരാശ്വാസം കൂടി അവിടെയുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, ഇത്തരത്തിലുള്ള തീവ്ര ഇസ്ലാമിക വർഗീയവാദികളൊക്കെ കൃത്യമായി തന്നെ പൂട്ടിടാൻ കേന്ദ്രത്തിൽ ഒരാളുണ്ട് എന്നുള്ളൊരു ധൈര്യവും കൂടിയുണ്ട്.
യെസ് യെസ്. പിന്നെ ആ ഭയം എന്തായാലും ഉണ്ട്. ആ ഭയമുള്ളത് കൊണ്ടാണ് ഇവർ ഒരു പരിധി വിട്ട് മുമ്പോട്ട് പോവാത്തത്, അല്ലേ? ഇവിടത്തെ ഭരണകൂടം, Kerala ത്തിലെ ഇടതുമുന്നണി ഭരണകൂടം ഇവർക്ക് എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്, എല്ലാ പിന്തുണയും കൊടുക്കുന്നുണ്ട്. തീവ്രവാദ ശക്തികൾക്ക് കുടചൂടി കൊടുക്കുന്ന ഒരു സമീപനമാണ് ഇവിടുത്തെ ഭരണകൂടത്തിനുള്ളത് എന്ന് നമ്മൾ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ അത് മുതലെടുക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ muslim സമൂഹത്തിലുള്ളവർ തന്നെ ജാഗരൂകർ ആവണം. കാരണം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പഠിച്ച് കുറേ മാർക്ക് വാങ്ങുക എന്നുള്ളതല്ല, അല്ലേ? അത് നമ്മളെ പരിവർത്തനപ്പെടുത്തുന്ന നമ്മളിലുള്ള എല്ലാ മാനവിക മൂല്യങ്ങളും അത് പുറത്തു വരുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മളെ പുറത്ത് കാണിക്കുന്ന രീതിയിൽ അവരെയൊക്കെ ഉത്ബുദ്ധരാക്കുക, ആ ഒരു അടിസ്ഥാനം കൂടിയുണ്ടല്ലോ വിദ്യാഭ്യാസത്തിലൂടെ, അതുകൂടിയാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
യെസ്,
അപ്പോൾ ആ ഒരു തലത്തിൽ ചിന്തിക്കാൻ ഈ പാരൻസ് അവർ ശ്രമിച്ചു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരും ഈ കെണിയിൽ വീണേനെ. അതുകൊണ്ട് നമുക്ക് അവരോട് നന്ദി പറയാം. ഇനി അടുത്ത എന്തായുധമായിട്ടാണ് ഈ ചിന്തശക്തികൾ, ഈ തീവ്രവാദ ശക്തികൾ വരുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
തീർച്ചയായും.
ശ്യാം.
എന്തായാലും നിതാന്തമായ ജാഗ്രത പുലർത്തുക എന്നതല്ലാതെ ഇതിനൊരു മറുമരുന്നില്ല, പ്രതിവിധിയില്ല.
യെസ്.
എന്തായാലും RSSന്റെയും BJPയുടെയും പേര് പറഞ്ഞ് ഈ തുടരുന്ന രാഷ്ട്രീയ കളി നിർത്താൻ ഇനിയെങ്കിലും കോൺഗ്രസും CPM തയ്യാറാവും.